നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി പൈങ്കുളം റൂട്ടിൽ നിന്നും 500 മീറ്റർ വ്യത്യാസത്തിൽ ഒരേക്കർ 67 സെൻറ്റ് നിലം കാറ്റഗറിയിൽപ്പെട്ട ഭാരതപ്പുഴയോട് ചേർന്ന് നല്ല ദൃശ്യഭംഗിയോടുകൂടിയ നിലം കാറ്റഗറിയിൽപ്പെട്ട ഒരേക്കർ 60 സെൻറ്റ് സ്ഥലമാണ്. ഫാം നടത്താനും എല്ലാത്തരം കൃഷിക്കും മീൻ വളർത്താനും എക്കോ ടൂറിസത്തിനുമെല്ലാം അനുയോജ്യമായിട്ടുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില സെൻറ്റിന് 18,000 രൂപയാണ്. നെഗോഷ്യബിളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 96 45 84 38 99. നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്നിട്ട് ഡീലിംഗ് നടത്താവുന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഓരോരോ ഭാഗങ്ങളാണ്. അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വരിക, കാണുക. കണ്ട് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്നിട്ട് ഡീലിങ് നടത്തുക. 18,000 സെൻറ്റ് പറഞ്ഞത് നെഗോഷ്യബിളാണ്. ചെറുതുരുത്തി പൈങ്കുളം റൂട്ടിലാണ്. ഇവിടെ നിന്ന് ചെറുതുരുത്തി പാലം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ പ്ലോട്ടിൻ്റെ ബാക്ക് സൈഡിൽ നിന്നാൽ ഇതിനോട് ചേർന്ന് തന്നെ ഒരു 20 സെൻറ്റ് കുളം, അത് ഇതിൽ ഈ പ്രോപ്പർട്ടിയിൽ പെട്ടതല്ല. അതും കൂടി ആവശ്യമെങ്കിൽ അതും കൂടിയും ഇതിലൂടെ ആഡ് ചെയ്യാമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ വരിക, കാണുക. നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. എല്ലാത്തരം കൃഷിക്കും ഫാമിനും മീൻ വളർത്താൻ, കുളം കുഴിക്കാനും എക്കോ ടൂറിസത്തിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. സെൻറ്റിന് 18,000 രൂപയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നെഗോഷ്യബിളാണ്. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ആ 20 സെൻറ്റ് കുളം. അത് കാണാനാണ് നമ്മളിപ്പോൾ പോണത്. ഇതാണ് ആ 20 സെൻറ്റിലുള്ള കുളം കേട്ടോ. ഇവിടെ പിള്ളേരൊക്കെ ചൂണ്ടലിടാൻ വന്നിട്ട് മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. വഴി സൗകര്യം, വെള്ളം, കറണ്ട്, എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ ലഭ്യമാണ് കേട്ടോ.
ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, കൂടിയ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് വരുന്ന വഴിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കുറച്ച് ഭാഗം നമ്മൾ നെൽകൃഷി പാട്ടത്തിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ കാണുന്നത്. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.